യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം ജയത്തിന്റെ ദിവസം. ആമേൻ, ആമേൻ. യഹോവ അമോര്യരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ച് കൊടുത്ത ദിവസം. ആമേൻ, ആമേൻ. എന്നിട്ട് അടുത്ത ഭാഗം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: യോശുവ യഹോവയോട് സംസാരിച്ചു. യോശുവ യഹോവയോട് സംസാരിച്ചു. അടുത്തത്, ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലോ ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്ക എന്ന് പറഞ്ഞു. പതിമൂന്നാം വാക്യം, ജനം തങ്ങളുടെ ശത്രുക്കളോട് പ്രതികാരം ചെയ്യുവോളം സൂര്യൻ നിന്നു, ചന്ദ്രനും നിശ്ചലമായി. സൂര്യ ശൂരന്മാരുടെ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നല്ലോ. ഇങ്ങനെ സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവനോ അസ്തമിക്കാതെ നിന്നു. സൂര്യൻ ആകാശമധ്യേ ഒരു ദിവസം മുഴുവൻ അസ്തമിക്കാതെ നിന്നു. യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ട് അനുസരിച്ച ആ ദിവസം പോലെ ഒരു ദിവസം അതിനു മുമ്പും പിമ്പും ഉണ്ടായിട്ടില്ല. യഹോവ തന്നെയായിരുന്നു ഇസ്രായേലിന് വേണ്ടി യുദ്ധം ചെയ്തത്. എന്റെ സഹോദരങ്ങളെ, പന്ത്രണ്ടാം വാക്യം ആരംഭിക്കുമ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: യഹോവ അമോര്യരെ ഇസ്രായേലിന്റെ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം. പക്ഷേ പതിമൂന്നാം പതിനാ പതിനാലാം വാക്യം ആ ദിവസത്തിന്റെ ചരിത്രം മാറ്റി. യഹോവ അമോര്യരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസമെന്നായിരുന്നു ആ ചരിത്രത്തെ പ്രെഡിക്റ്റ് ചെയ്തത്. പക്ഷെ ഹിസ്റ്ററിയിൽ ആ ചരിത്രം മാറി. ഹിസ്റ്ററിയിൽ എന്താ ചരിത്രം എഴുതിയിരിക്കുന്നതെന്ന് അറിയാമോ? യഹോവ ഒരു മനുഷ്യന്റെ വാക്ക് കേട്ടനുസരിച്ച ദിവസം. ആമേൻ. പതി പന്ത്രണ്ടാം വാക്യത്തിൽ പറഞ്ഞത് ദൈവം അമോര്യരെ ഇസ്രായേലിന്റെ കയ്യിൽ ഏൽപ്പിച്ചെന്ന്. പക്ഷെ പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, ദൈവം ഇസ്രായേലിന്റെ മക്കളുടെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നില്ല, ദൈവം തന്നെ ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യുകയായിരുന്നു. ഞാൻ പറയട്ടെ, ആമേൻ, ദൈവപ്രവർത്തികളുടെ ഇന്റൻസിറ്റി വർദ്ധിക്കുകയാണ്. പ്രഡിക്റ്റഡ് ആയിട്ടുള്ള പ്രൊഫസൈ ചെയ്ത ദൈവപ്രവർത്തിക്ക് അപ്പുറമായുള്ള ദൈവപ്രവർത്തി കാണുകയാണ്. ഞാൻ പക്ഷെ ഭാഗത്തിലേക്ക് കടന്നു വരികയാണ്. ഞാൻ ഈ ഭാഗം എന്റെ കുഞ്ഞിലെയൊക്കെ പഠിക്കുമ്പോൾ സൺഡേ സ്കൂളിലൊക്കെ കേട്ട് എന്റെ മനസ്സിലുണ്ടായിരുന്ന ചിന്ത, യുദ്ധം ഇങ്ങനെ മൂർച്ഛിക്കുകയാണ്, വൈകിട്ടൊരു നാല് മണി അഞ്ചു മണിയായി, ഇനിയും ഒത്തിരി യുദ്ധം ജയിക്കാനുണ്ട്. ആകയാൽ യോശുവ പെട്ടെന്ന് സൂര്യനെ നോക്കി, സൂര്യ നീ ഗിബെയോനിലോ, ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്കുക. അപ്പൊ സൂര്യൻ ഒരു ഭാഗത്ത് അസ്തമിക്കുന്നു, മറുഭാഗത്ത് ചന്ദ്രൻ ഇങ്ങനെ കയറി വരുന്നു. ഇതായിരുന്നു എന്റെ ചിന്ത മുഴുവനും. പക്ഷേ പിന്നീട് ബൈബിൾ വായിച്ചപ്പോഴാണ് ഒരു കാര്യം എനിക്ക് മനസ്സിലായത്. സൂര്യൻ ആകാശ മധ്യേ നിന്നുവെന്നാണ് എഴുതിയിരിക്കുന്നത്. സൂര്യൻ ആകാശ മധ്യേ. അപ്പോൾ യോശുവ ഇത് എത്ര മണിക്കായിരിക്കും പറഞ്ഞത്? സൂര്യൻ ആകാശത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്നത് എപ്പോഴാണെന്ന്? നട്ടുച്ചയ്ക്കാണ് സൂര്യൻ ആകാശ മധ്യത്തിൽ നിൽക്കുന്നത്. അപ്പൊ യോശുവ നട്ടുച്ചയ്ക്ക് നോക്കിയിട്ട് സൂര്യന്റെ അടുക്കൽ പറയുകയാണ്, സൂര്യ നീ അവിടെ തന്നെ നിന്നോളാൻ പറയുകയാണ്. ആമേൻ. നട്ടുച്ചയ്ക്ക് സൂര്യൻ ഉദിച്ചു നിൽക്കുമ്പോ ചന്ദ്രനെ കാണാൻ പറ്റുമോ? ഇല്ല. കാണാത്ത ചന്ദ്രനെ ആത്മാവിൽ യോശുവ വിളിച്ചു പറഞ്ഞോ, ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിൽ നിൽക്കുക. കണ്ടോ, ദൃശ്യമായിരിക്കുന്ന സൂര്യനെയോ അദൃശ്യമായി നിൽക്കുന്ന ചന്ദ്രനെയോ യോശുവ തന്റെ വാക്കുകളിൽ നിയന്ത്രിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നിന്റെ വാക്കുകളിൽ ദൃശ്യമായതിനെയോ അദൃശ്യമായതിനെയോ നീ നിയന്ത്രിക്കുകയാണ്. Holy Spirit. അടുത്തത് പറയാം, സൂര്യൻ ഇറങ്ങിപ്പോകാതെയും ചന്ദ്രൻ കയറി വരാതെയും അട സൂക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, ആമേൻ, സൂര്യനെ നട്ടുച്ചയുടെ വെളിച്ചത്തെ നിർത്തുകയോ നിലാവട്ടത്തെ തടയുകയും ചെയ്യുകയാണ്. നട്ടുച്ചയുടെ വെളിച്ചമെന്ന് പറഞ്ഞാൽ പ്രതാപത്തെ കാണിക്കുകയാണ്. നീതിമാന്റെ പ്രകാശം പ്രഭാതത്തിന്റെ വെളിച്ചം പോലെ അത് നട്ടുച്ച വരെയും എന്ത് ചെയ്യുക, അധികം അധികം ശോഭിച്ചു വരിക. ഇന്ന് പകൽ ഞാൻ പറയട്ടെ, നിന്റെ പ്രതാപം നിന്റെ വായിക്കകത്തിരിക്കുക, നിന്റെ പ്രതാപം നിന്റെ വാക്കുകൾക്കകത്തിരിക്കുക. യോശുവ പറഞ്ഞോ, നട്ടുച്ച പോലെ ആ ദിവസം മുഴുവനും പ്രകാശിച്ചു നിന്നോ. ഒരു ദിവസം മുഴുവനും സൂര്യൻ അസ്തമിക്കാതെ നട്ടുച്ചയായിരുന്നു, അന്ന് രാത്രിയില്ലാതെ പോയി. ഇന്ന് പകൽ വിശ്വസിക്കുന്നോ, നിന്റെ ശുശ്രൂഷ ആമേൻ ഒരു സന്ധ്യയിലേക്ക് കടക്കുകയാണെന്ന്, നിന്റെ ആ നിന്റെ അഭിഷേകം ഒരു സന്ധ്യയിലേക്ക് കടക്കുകയാണെന്ന്, നിന്റെ പ്രസംഗം ഒരു സന്ധ്യയിലേക്ക് കടക്കുകയാണെന്ന്, നിന്റെ ജോലി ഒരു സന്ധ്യയിലേക്ക് കടക്കുകയാണെന്ന് മനുഷ്യൻ നിന്നെ നോക്കി പറയുമ്പോ പറഞ്ഞാട്ടെ, ദൈവം എന്റെ മേലിട്ടിരിക്കുന്ന ശുശ്രൂഷ സീസണലല്ല, ദൈവം എന്റെ മേലിട്ടിരിക്കുന്ന പ്രതാപം സീസണലല്ല, ദൈവം എന്റെ മേലിട്ടിരിക്കുന്ന കൃപാവരങ്ങൾ സീസണലല്ല, അത് നട്ടുച്ച പോലെ അത് ശോഭിച്ചു തന്നെ നിൽക്കും. പലയിടങ്ങളിൽ സൂര്യൻ അസ്തമിച്ചാല് എന്റെ സൂര്യൻ നട്ടുച്ചയ്ക്ക് തന്നെ നിൽക്കാം. ഇന്ന് പകൽ ഇതിനകത്തിരിക്കുന്ന അഭിഷക്ത ശുശ്രൂഷകർ ഒരുമിച്ച് ആത്മാവിൽ പറഞ്ഞാട്ട്, എന്റെ ശുശ്രൂഷ സീസണലല്ല, എന്റെ ശുശ്രൂഷ സീസണലല്ല. സൂര്യൻ അസ്തമിക്കുന്നത് പോലെ എന്റെ കൃപാവരങ്ങൾ ഒതുങ്ങത്തില്ല. ദൈവം എന്റെ മേലിട്ടിരിക്കുന്ന ശുശ്രൂഷ എന്റെ തലമുറകളിലേക്ക് ഞാൻ കൈമാറും. ഒരു സീസൺ കഴിയുമ്പോൾ ഞാൻ ഒതുങ്ങിപ്പോകുമെന്ന്, ഒരു സീസൺ കഴിയുമ്പോൾ എന്റെ തൊണ്ട വരളുമെന്ന്, ഒരു സീസൺ കഴിയുമ്പോൾ എന്റെ ശുശ്രൂഷ അവസാനിക്കുമെന്ന് വാദിക്കുന്ന ശത്രുബലങ്ങൾ ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ ശാസിക്കപ്പെടട്ടെ. രോഗത്തിന്റെ നിലാവട്ടങ്ങൾ, രോഗം കൊണ്ടുവന്ന് ശുശ്രൂഷയെ തടയുമെന്ന്, രോഗം കൊണ്ടുവന്ന് ശുശ്രൂഷയെ ഒതുക്കുമെന്ന്, പ്രായം കൊണ്ടുവന്ന് ശുശ്രൂഷയെ ഒതുക്കുമെന്ന്, അപവാദങ്ങൾ കൊണ്ടുവന്ന് ശുശ്രൂഷയെ ഒതുക്കുമെന്ന് വാദിക്കുന്ന ഇരുൾ മണ്ഡലങ്ങളുടെ മേൽ അഭിഷക്ത അധികാരത്തിൽ ഹതനമ ഹതാനിയ. എന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, എന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല. അത് നട്ടുച്ച പോലെ പ്രകാശപൂരിതമായിരിക്കും. Holy Spirit. ആമേൻ. പക്ഷേ യോശുവയുടെ വാക്കുകൾക്ക് അധികാരം കിട്ടിയത് എന്താണെന്നറിയാമോ? യോശുവയുടെ വാക്കുകൾക്ക് അധികാരം കിട്ടിയത്, ഞാൻ ഇങ്ങനെ ആ ഭാഗം പന്ത്രണ്ടാം വാക്യം പറയുക. യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യോശുവ യഹോവയോട് സംസാരിച്ചു. ആമേൻ. എന്നോട് ചേർന്ന് പറഞ്ഞേ, യോശുവ യഹോവയോട് സംസാരിച്ചു. ഞാൻ പറയുന്നു, എന്റെയും നിങ്ങളുടെയും പ്രാർത്ഥനകൾക്ക് അധികാരം വരുന്നത്, എന്റെയും നിങ്ങളുടെയും വാക്കുകൾക്ക് അധികാരം വരുന്നത് നാട്ടുകാരുടെ അടുക്കൽ സംസാരിക്കുമ്പോഴല്ല, വീട്ടുകാരുടെ അടുക്കൽ സംസാരിക്കുമ്പോഴല്ല, കൂട്ടുകാരുടെ അടുക്കൽ സംസാരിക്കുമ്പോഴല്ല. മോ- യോശുവ യഹോവയോട് സംസാരിച്ചോ. യോശുവ യഹോവയോട് സംസാരിച്ചോ. Then Joshua speak to the Lord. ഇന്ന് പകൽ എത്ര പേർ പറയുന്നു, ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് എന്റെ യേശുപ്പായോടായിരിക്കും. എന്റെ ദിവസം ആരംഭിക്കുമ്പോൾ ഞാൻ സംസാരിക്കുന്നത് യേശുപ്പായോടായിരിക്കും. എന്റെ രാത്രികളിൽ ഞാൻ കിടക്കയിൽ എത്തുന്നതിന് തൊട്ടു മുൻപേ സംസാരിക്കുന്നത് യേശുപ്പായോടായിരിക്കും. ഇന്ന് പകൽ എത്ര പേർ, എത്ര പേർ, എത്ര പേർ, എത്ര പേർ? എന്റെ സഹോദരൻ.